ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ
ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ.
പേര് ഷാഹിന.
ഷാഹിന.
ആ ആ ആ. വീട്ടിലും ഇതേപോലെ തന്നെയാണ് ഈ പാട്ടുകളൊക്കെ കേൾക്കുന്ന മാതിരി നമ്മൾ റീൽസൊക്കെ കാണുന്ന പോലെ തന്നെയാണോ ലൈഫ്?
ഓ, വീട്ടിലങ്ങനെ തന്നെ, ഞങ്ങളെല്ലാം ഇതായിട്ട് ഫ്രണ്ടായിട്ട്.
നല്ല ഫ്രണ്ട്ലിയാ, എല്ലാം എല്ലാം ഷെയർ, എല്ലാം പറയുക ആളടുത്ത്, എല്ലാം ഓപ്പണായി പറയുക.
ആ ആ
പിന്നെ നല്ല ഫ്രീഡം കിട്ടും, എപ്പോൾ വേണേലും പുറത്ത് പോവാം.
ആ
രാത്രിയൊക്കെ വന്നാൽ എനിക്കായിട്ട് തന്നെ പുറത്ത് ചാവിയൊക്കെ വെച്ചിട്ടാണ് ഉമ്മ പോകല്.
അതെ.
അപ്പോൾ ആ അപ്പോൾ അത്രയും എന്താ പറയുക, മാഷാ അള്ളാ.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അല്ല തന്ന കാതലേ.
ഉണ്ടെങ്കിലൊക്കെ എല്ലാവരും കമ്പനി തന്നെയാണോ?
ആ
ആ, എല്ലാവരും കമ്പനി ആയിട്ടാ,
ആ ആ ആ ആ
ഞങ്ങൾ എല്ലാവരും ഒപ്പരം പാടും.
എല്ലാം ഒപ്പരം പാടും.
ആ ഉപ്പച്ചും പാട്ട് പാടും.
ആ
ആ, ഉപ്പച്ചിയും പാടും.
ആ.
ഉപ്പച്ചി.
ഹായ് ഹലോ ഫ്രണ്ട്സേ, bulletmanu ആണ്. ഒരുപാട് ഗായകന്മാരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഉമ്മച്ചിനെയും മോനെയും ആദ്യമായിട്ടാ കേട്ടോ. ഇവർ രണ്ടാളും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് അല്ലേ?
അതെ
ഏ ആ ഒരു സമയത്താണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യണത്. പിന്നെ അത് മാത്രമല്ല, വലിയ പുള്ളിയാട്ടോ. നിങ്ങൾ എല്ലാവരും കണ്ടണമെന്ന് അറിയില്ല, adilrahman അല്ലേ?
adilrahman
adilrahman ഇങ്ങനെ ഒരുവിധമൊക്കെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിന്നീന സമയത്ത് ഓർമ്മ ഉണ്ടോ അറിയില്ല, pathinalamravu season ടൂല് അന്ന് സെമി ഫൈനലൊക്കെ വരെ എത്തിയില്ലേ?
പത season two. അതെ,
അത് നമ്മളെ ബാദുഷാ പിന്നെ സൽമാൻ ആ ഒരു കാലഘട്ടത്തിൽ.
സൽമാൻ കാലഘട്ടത്തിൽ.
സല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറുൽ വറാ സമദായ നാഥന്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥന്റെ പ്രിയ മെഹബൂബേ.
എത്ര വർഷമായി ഇപ്പം?
ഒരു സെവൻ ഇയേഴ്സ്, എട്ട് എട്ട് വർഷമൊക്കെ.
ഏഴ് വർഷം. ആ, എട്ട് വർഷം. ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇതാണ്. പക്ഷേ അന്ന് ഒന്നും ഇത്രത്തോളം നമുക്ക് ചിലപ്പോൾ എനിക്കൊന്നും സോഷ്യൽ മീഡിയ എത്തിയിട്ടില്ല. ടി വി കാണുന്ന സമയമാണ് അല്ലേ മെയിനായിട്ട്?
ഇല്ല ഇല്ല ഇല്ല, ടി ടി വി ആണ് സാർ.
അത് ടി വി തുറന്ന് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ ഒരു പ്രോഗ്രാമൊക്കെ കാണുന്ന സമയമാണ്.
അതെ
ഇപ്പോൾ ഉമ്മച്ചി പിന്നെ ശരിക്കും ഗായികയാണോ അതോ?
ഞാനാദ്യമേ പാടലുണ്ട്, കുറച്ചൊക്കെ പാടും.
ആ,
പിന്നെ അവന് ഇങ്ങനെ ആയപ്പം പിന്നെ
അതിൻ്റെ കൂട്ടത്തിലാണ് കൂട്ടി കൊടുത്തത്.
അതെ
അതിൻ്റെ കൂട്ടത്തിൽ കൂടും.
അടുക്കളയിൽ നിന്നൊക്കെയാണ് പാട്ട് കേട്ടോ,
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ.
കൂടുതലും അടുക്കളയിൽ നിന്നാണ് പാട്ട്. ഉമ്മച്ചി ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ പോയിട്ട് ഇടങ്ങാറാക്കിയിട്ട് പാട്ട് പാടിക്കാൻ തോന്നുന്നു അല്ലേ?
അതെ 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 എടങ്ങേറാക്കി തന്നെ പാടും.
ഉപ്പ ഉപ്പ എന്ത് ചെയ്യണ്?
ഉപ്പ ഖത്തറിലാണ്.
ഖത്തറിലാണ് വർക്ക്.
ഉപ്പ കമ്പ്യൂട്ടർ ഡിസൈനറാണ്, ആർട്ടിസ്റ്റാണ്.
ആ, ആർട്ടിസ്റ്റ്. ആ, മാഷാ അല്ലാ.
ചിത്രമൊക്കെ വരയ്ക്കും. നല്ല ഫുൾ കലാകാരന്മാരാണ് മൊത്തം.
ആ ആ ആ ആ ആ ശരിക്കും ആ ഫാമിലി മൊത്തം കലാകാരന്മാരാണല്ലേ?
ഫാമിലി ഉപ്പ പാട്ട് പാടും പാട് ആ ഉമ്മച്ചി ഇവിടെ ഉള്ളത് കൊണ്ട് ഉമ്മച്ചിനെയും കൂട്ടി പാട്ട് പാടുന്നത്.
ഉമ്മച്ചിനെ ആയിക്കാണ്ട് കിട്ടി. ആ, അല്ല, ഉമ്മച്ചി സ്കൂളിലൊക്കെ അന്നത്തെ കാലത്ത് സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഉപ്പുള്ളപ്പോൾ ഉപ്പ
അന്ന് അന്നത്തെ കാലത്ത് അങ്ങനെ പോയില്ല.
പോയിട്ടില്ല.
ഇല്ല ഇല്ല, അല്ലാണ്ട് വീട്ടിൽ നിന്ന് പാടും.
ആ ആ ആ
ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ഉമ്മച്ചിക്ക് എന്താ പറയുക, പാടണം, നാലാൾക്കാർ കാണണം, കമൻറ്റ്
ആ ആ
പിന്നെ ആദ്യമേ റേഡിയത്തിലൊക്കെ പാട്ട് കേൾക്കും അന്നൊക്കെ.
വായിക്കണം. ആ
ആരെ
അല്ല, റേഡിയോ വെച്ച് ഇങ്ങനെ കേൾക്കുകയായി.
കേൾക്കായിരുന്നു.
ആ, അങ്ങനെയൊക്കെ.
ആ ആ വീട് ഇവിടെ തന്നെ.
ആ താമരശ്ശേരി,
വീട് താമരശ്ശേരി.
നമ്മളുള്ളത് മുക്കം താമരശ്ശേരി അടുത്ത് എന്താണ് സ്ഥലത്തിന്?
കൊടുവള്ളി, കൊടുവള്ളി, കരീറ്റിപ്പറമ്പ്.
കൊടു ആ കൊടുവള്ളി കരീറ്റിപ്പറമ്പ്. ഉപ്പച്ചി ഒരുപാട് വീഡിയോയിലൊക്കെ വന്നതാണ് കേട്ടോ. ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉപ്പാൻ്റെ വരകൾ, ആ ഒരു കയ്യിൻ്റെ നൈപുണ്യമൊക്കെ എല്ലാവരും കണ്ടതാണ്. ഒരുവിധമൊക്കെ ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞില്ലേ കുറച്ച് മുമ്പൊക്കെ.
ആ ആ
അപ്പോൾ പിന്നെ ഈ ഒരു സമയത്താണ് നമ്മൾ ആദിലിനെ കാണുന്നത്, മാണിനെ കാണാൻ കാണാൻ ആദിലിനെ കാണാൻ വേണ്ടി നമ്മൾ ചോ പിന്നെ ഒന്ന് വരാൻ പറ്റിയെന്ന് ചോദിച്ചു. അങ്ങനെ ഉമ്മ ഉമ്മച്ചിയും നമ്മളെ കൂടെ കൂടാന്ന് പറഞ്ഞ്. പിന്നെ ഈ പാട്ടിൽ ശരിക്ക് ആദിലിന് പിന്നെ ഈ സ്കൂൾ പഠിക്കുന്ന കാലത്ത് അല്ലേ?
ഞാൻ ചെറുപ്പം മുതൽ എൽ കെ ജി തൊട്ട്
ഇവന് എൽ കെ ജി തൊട്ട് എൽ കെ തൊട്ട് പാടും.
ആ പാട്ട് പാടും.
ഞാൻ പാടും. ഫസ്റ്റിൽ ഞാൻ പാടിയ പാട്ട് കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ, ഒന്നാം ക്ലാസ്സിൽ നിന്ന് പാടിയ
അത് മദ്രസ ഒന്നാം ക്ലാസ്സിൽ നിന്ന് പാടിയ ഇവിടെ.
അതെ.
ആ അതാണ്
ആ
ആ ആ ആ അതെ.
എൻ്റെ ഫസ്റ്റ്.
ആ പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ പാട്ടായിട്ട് ഇങ്ങനെ പോന്നു.
പിന്നെ മത്സരത്തിന് ഇങ്ങനെയൊക്കെ പോവും, പിന്നെ കലോത്സവത്തിന് പോവും.
ആ ആ സ്കൂൾ തലത്തിലൊക്കെ പോയിട്ടുണ്ട്.
കലോത്സവത്തിൽ ഞാൻ തിരുവനന്തപുരത്ത് നടന്ന സ്റ്റേറ്റിൽ
ഉം.
ആ ഫസ്റ്റൊക്കെ അടിച്ചു കുറേ മുന്നേ.
മാപ്പിളപ്പാട്ട് ഫസ്റ്റൊക്കെ അടിച്ചിന് കുറേ ആ കുറേ മുന്നേ.
അത് ഹൈസ്കൂളിൽ അതോ പ്ലസ് ഹൈ സെക്കൻഡറിയോ?
അത് ഹൈ ഹൈ സെക്കൻഡറി ആയപ്പോൾ ഹൈ സെക്കൻഡറി പ്ലസ് ആ ഡി ആ ഡിഗ്രി പൂർത്തിയാക്കി.
ഹയർ സെക്കൻഡറി ആയപ്പോൾ. ആ പിന്നെ ഡിഗ്രിയൊക്കെ പൂർത്തിയാക്കിയോ പഠനം? ഇപ്പം എന്ത് ചെയ്യണ്?
ഇപ്പോൾ travel and tourism Dubai, ദുബായിലാണ്, അജ്മാനിൽ.
Travel and tourism. എവിടെ? ദുബായിൽ. മാരീഡ് ആണോ?
അല്ല അല്ല മാരീഡ്
അല്ല. ആഹാ. അപ്പോൾ കല്യാണമൊക്കെ ഉണ്ടാക്കണോ
ഇൻഷാ അല്ലാ
ആ അതെ, വേണം വേണം, ആ വേണം,
അല്ലേ വിജയ്? ഒരു മരുമോളൊക്കെ വേണം.
ഇൻഷാ അല്ലാ.
ഏത് കണ്ടു വെച്ചണോ?
ഇല്ലപ്പാ,
പെട്ടെന്ന് വേണം.
ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ അപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ നല്ലൊരു ചെക്കനാണ് ഇരിക്കണത് കേട്ടോ. ഏഹ് ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയതുള്ളൂ, ഗായകനാണ്.
ഇരുപത്തഞ്ച്
ആ ഒരു ഇതിൽ തന്നെ വന്നോട്ടെ ആളല്ലേ.
ഇൻഷാ അല്ലാ.
ഏ
അങ്ങനെ തന്നെ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഒരു പക്ഷേ നമ്മളെ വീഡിയോ വഴിയാണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ ഏതെങ്കിലും ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പാട്ടുകാർ തന്നെ ആവണേ. എന്നാ ഒരു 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 എന്താ ഒരു ഒരു കോമ്പിനേഷൻ ഉണ്ടാവും രണ്ടാളും കൂടി അല്ലേ?
അങ്ങനെ നമ്മളതേ ഫീൽഡാണെങ്കിൽ ആ നമ്മക്കാട്ടും ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പാട്ട് പാടാമല്ലോ.
ബെറ്റർ. അന്ന് ഒരു പക്ഷേ ഇൻഷാ അള്ളാ ഞാനിപ്പോൾ പറയാണ്, ഒരു പക്ഷേ മോ പിന്നെന്താ പറയുക, ഉമ്മനെയും മോനെയും മരുമോളും ചിലപ്പോൾ നമുക്കൊരു ഇന്റർവ്യൂവിൽ കൊണ്ടുവരേണ്ടി വരും അല്ലേ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
നോക്കാം, ആരെങ്കിലും കൊണ്ട് പറഞ്ഞോളി. adilrahman ഇരുപത്തഞ്ച് വയസ്സാണ്, കൊടുവള്ളിയാണ്.
ഇത് ഇത് ബ്രോക്കറായ അല്ലാ.
അത് സന്ദർഭോചിതമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഉമ്മ എൻ്റെ സപ്പോർട്ട് തന്നെ ഒരു നിങ്ങൾ രണ്ടാളും കൂടി ഒരൊറ്റ പാട്ടുകൂടി പാടി കൊടുത്താണ്.
ആ അതാ.
ഓക്കെ,
ആകെ ലോക കാരണമുത്തൊളി യാറസൂലേ എന്നും ആദി ചോതി പൂരണ വിത്തൊളി യാറസൂലേ. ആകലോക കാരണമുത്തൊളി യാറസൂലേ എന്നും ആദി ചോതി പൂരണ വിത്തൊളി യാറസൂലേ. ഭീകരാം ബഹുദൈവത്വം ഉന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീര്യമുള്ള മാനുഷ്യത്വം വേരറുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ.
വാണിടുന്ന
മാഷാ അല്ലാ. ഞാൻ ഈ ഒരു സമയത്ത് ഓർക്കണം എന്താ വെച്ചാൽ, ഞാൻ ഈ പാട്ടിങ്ങനെ പാടുമ്പോൾ ഒരുപാട് ഇന്നത്തെ കാലഘട്ടമല്ലേ, മക്കളും അല്ലെങ്കിൽ ഉമ്മമാരും ഒക്കെ എല്ലായിട്ടുള്ള മാതാപിതാക്കളായിട്ടുള്ള ഒരു അകൽച്ചയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു ഫാമിലിനെ കാണാൻ പറ്റുന്നത്.
ഇഷ്ടം പോലെ.
എല്ലാ ഇതിലില്ല എന്നല്ലട്ട് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുവിധം വീട്ടിലൊക്കെ ചിലപ്പോൾ മക്കളും നിങ്ങളൊക്കെ ആയിട്ട് മാതാപിതാക്കളായി നല്ല കമ്പനിയാവും. പക്ഷെ നിങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ് ശരിക്കില്ലേ?
അതെ, ഞാൻ എല്ലാം ഓപ്പണാണ്, ഉമ്മൻ്റെ അടുത്ത് എല്ലാം ഷെയർ ചെയ്യും.
ഞങ്ങൾ എല്ലാം ഓപ്പണാ.
ആ, ഷെയർ ചെയ്യും. ആ, അതെ, ഉമ്മച്ചിയും.
എല്ലാം ഒരു ഫ്രണ്ടിനെ പോലെ എനിക്ക് എപ്പോഴും എന്ത് എന്ത് എന്തും ഷെയർ ചെയ്യുക, എന്തും പറയുക.
ആ ആ ആ ആ അല്ല, ഈ പാ പാട്ട് അന്നൊക്കെ ചെറുപ്പത്തിലെ ഇതേപോലെ ഇങ്ങനെ നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ഒരുമിച്ചുള്ളൊരു.
ആ, അത് പാടും, ചെറുപ്പത്തിൽ
ഉം, ഉം.
ആ, ഇവ എത്ര മക്കളാ ശരിക്കും?
പാടും.
അത്
മൂന്നാൾ.
മൂന്ന്.
മൂന്നാള്. എന്തൊക്കെ? ആദ്യം വലുത്,
ഞാൻ ഞാൻ മൂത്ത.
ആ, അതിൽ മൂത്ത് പിന്നെ പ്ലസ് ടു പഠിക്കുന്നു
പിന്നെ ആ ദിൽഷാദ്.
ദിൽഷാദ് പറയും.
ദിൽഷാദ്. ആ ആ
ദിൽഷാദ് ഇപ്പോൾ എൽ എസ് ക്ലാസ് പോയതാണ്. പിന്നെ
പിന്നെ ഷാഹിൽ, ഷാഹിൽ പറയും.
സാഹിൽ റഹ്മാൻ. ആ,
ഷാഹിൽ റഹ്മാൻ എത്ര ക്ലാസ്സിലാ?
ഓന് നാലാള്.
ഓന് നാലാം ക്ലാസ്.
ആ, വേറെ ആർക്കെങ്കിലും ഒരു ഇതുണ്ടോ ശരിക്ക്? ഷാഹിൽ മോൻ പാടുമോ?
ഇത് ചെറിയ മോൻ പാടും.
ചെറിയ മോന് ആ പാടും പാടും. ഓന്
ഏത്?
ഓന് ഓന്
വരയ്ക്കാനൊക്കെ ഇതാ
ആ
ആ ഉപ്പൻ്റെ പോലെ തന്നെ വരെ പാട്ടും പാടും. പക്ഷേ നമ്മളേറ്റാ പാട്ടല്ല, കുറച്ച് റാപ്പൊക്കെ ആയിട്ട് ഓൻ അങ്ങനത്തെ വേണ്ടി.
അങ്ങനത്തെ പാടാ.
തന്നെ.
ആ
ആ ആ ആ. പിന്നെ അല്ലേ, നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ ഞാൻ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കാണിക്കാം. അടുക്കളയിലെല്ലാം ഇവരെ എന്താ പറയുക, ഉമ്മാനെ വിളിച്ചോണ്ടോണ് പാടാൻ വേണ്ടി പറയണ്, പാടാൻ നിർബന്ധിക്കണ്. രണ്ടാളും പണിക്കിടയിലും വീട്ടു ജോലി ചെയ്യുന്നതിനിടയിലും പാട്ട് പാടും അല്ലേ?
ആ പിടിച്ചു.
ആ ആ.
മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായലും എന്നിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിന്നായിരവോതും ഞാൻ.
ഓന്
അപ്പോൾ ആരാ വീഡിയോ റെക്കോർഡ് ചെയ്യാനൊക്കെ അനി പിന്നെ അനിയന്മാരോ?
ആ അനിയ അത്
അനിയന്മാരെടുത്ത് ആ
ആ ആ ആ.
ഇവനുണ്ടാ ചെറിയ മോനും
ശരി, മോനുണ്ടാവും.
ചെറിയ മോനും ഉം.
മറ്റോനൊക്കെ കൂടും. ഉം.
ആ ആ ആ. അതുപോലെ ഉമ്മൻ്റെ ഫാമിലിയിൽ വേറെ ആരെയും പാട്ടുകാരുണ്ടല്ലോ? അല്ലെങ്കിൽ ഉപ്പൻ്റെ ഫാമിലിയിൽ?
ഇല്ല, ഇപ്പൻ്റെ ഫാമിലി ഇല്ല ഇല്ല.
അങ്ങനെയല്ല, ഇല്ലല്ല, ഈ വരയ്ക്കുന്ന പോലെ കുറേ ആൾക്കാരുണ്ട്.
ആ ആ വരയ്ക്കുന്ന ഒരാൾക്കാരുണ്ട്.
ആ ഉപ്പൻ്റെ
ആ
വരക്കുന്ന ആൾക്കാർ.
ഫാമിലി.
ആ ആ ആ ആ. അത് ഒരു ജന്മ എന്താ പറയുക, ജന്മനാലുള്ള കഴിവ് തന്നെ
ആ ആ
അത് പെങ്ങളെ മക്കളും
ആയിരിക്കുമല്ലോ.
ഉപ്പങ്ങളെ
എല്ലാവരും
ആ ആ
മക്കളെല്ലാവരും നല്ല നല്ലൊരു കഴിവുണ്ട്.
എല്ലാവർക്കും ഒരു കല കിട്ടിയിരിക്കുന്നു.
ആ ആ ആ. വ- വരാന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് വരക്കാൻ പോകാനുണ്ടോ? അതിൽ വല്ല ജോലിൻ്റെ ഭാഗമാണോ?
അല്ല, അതൊരു എന്താ പറയുക, നമ്മൾ ബ്ലഡ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഉപ്പക്ക്
പിന്നെ ആ എപ്പോഴും
ഓർക്ക് എല്ലാത്തിലും ഒരു ആ
എപ്പോഴും.
ചിലപ്പോൾ.
എവിടെ നമ്മളിപ്പോൾ പുറത്തെവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ നല്ലൊരു ഫ്രെയിമോ എന്തെങ്കിലും കണ്ടാൽ എന്ത് ടിഷ്യൂ പേപ്പറാണോ
ആ വരക്കും.
ആ അതെ
അതിലോട്ട് വരയ്ക്കും. അതൊരു ആ അതേ സാധനം അതന്നെ ഇവനും കിട്ടി.
ആ അത് ഇവനും ചെറിയ മോനും അങ്ങനെ തന്നെ.
ആ പെട്ടെന്ന് സാധനം ക്യാച്ച് ചെയ്ത് ഞാൻ അതപ്പോൾ തന്നെ എന്ത് ചെയ്യുക.
അതെ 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 അതെ. ഉണ്ട് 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 ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഏത് ഏതാണ് കല നമ്മളെ ഇതിലുള്ളത്. അപ്പോൾ പാട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ആ
പാട്ടുകാർ എവിടെ പോയാലും വെറുതെ പാടിക്കൊണ്ടിരിക്കുമല്ലോ
ആ ആ
ഇല്ല വെറുതെ.
അല്ലേ?
പാടിക്കൊണ്ട്.
ആ
ഉം.
അല്ലെങ്കിൽ വേറൊരു പാട്ട് കേൾക്കുകയാണെങ്കിലും അത് ശ്രദ്ധിച്ച് അതിൻ്റെ വരികൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതൊക്കെ ഉള്ളത് തന്നെയാണ്.
അതെ അതെ. അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല നല്ല സൽക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി എന്നോട് വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മാലിക്ക ഫുഡ് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല ബിരിയാണിയും ചിക്കൻ ബിരിയാണി അല്ല ബീഫ് ബിരിയാണിയും ചിക്കനൊക്കെ ചിക്കൻ ഫ്രൈ ഒക്കെ തന്നിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നല്ലൊരു കാലാവസ്ഥ, മഴ മഴയൊന്നും ഇല്ലാതെ അങ്ങനെ ഇപ്പോൾ. പിന്നെ അതുപോലെ adilrahman ശരിക്കും കലോത്സവത്തിൽ പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് pathinalamravuക്ക് എങ്ങനെ എത്തുന്നത്?
ഇപ്പം ഞാൻ എങ്ങനെ എത്തുന്നതോ ഓഡീഷൻ വഴി, ഓഡീഷൻ വഴി.
ആ ഒഴിച്ചമായി തന്നെ. ആ അന്നിങ്ങനെ പങ്കെടുക്കണം, അതിൽ വിജയിക്കും, അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു ശരിക്ക്.
ആ ആ അന്നൊക്കെ നമ്മൾ തിളങ്ങി നിൽക്കുന്ന ടൈമായിരുന്നു.
ആ ആ ആ
നമ്മൾ ഇപ്പോഴാണല്ലോ സൗണ്ടൊക്കെ ചേഞ്ച് ആയത്.
ആ സൗണ്ട് അന്നത്തെ ഒരു മാറ്റമുണ്ട് ശരിക്ക്
ആ അന്നൊരു ഒരു എന്താ ഫീമെയിൽ ടോണുള്ള പോലത്തെ ഒരു സൗണ്ടായിന്, ഇപ്പോൾ ചേഞ്ചായി.
തന്നെ ചേഞ്ച് ആയില്ലേ? ആ ആ. പിന്നെ സൗണ്ടൊക്കെ ശ്രദ്ധിക്കണുണ്ടോ അപ്പോൾ? അതോ അതോ ഇപ്പോൾ അങ്ങനെ പോവന്നെ?
ശ്രദ്ധിക്കുന്ന വെച്ചാൽ അങ്ങനെ കെയർ ഒന്നും ചെയ്യില്ല.
തണുത്ത് കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ കഴി
ഞാൻ അന്നും തണുത്ത് കഴിക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഐസ്ക്രീം അങ്ങനത്തേനോടൊന്നും തീരെ താല്പര്യമില്ല.
അങ്ങനത്തെ ഒന്നും.
താല്പര്യമില്ല.
പക്ഷെ എന്നാലും തണുത്ത വെള്ളം കുടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
ആ ആ ആ, ഉം. പിന്നെ പോണില്ല.
സൗണ്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. ഇല്ല ഇല്ല.
ആ ആ. ഏതായാലും കൊടുവള്ളി ഉം, പിന്നെ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ?
കരിറ്റിപ്പറമ്പ്.
ഞാൻ സ്ഥലത്തിൻ്റെ പേര് മറക്കുകയാണ് കേട്ടോ. കരുറ്റിപ്പറമ്പ് എത്താൻ സാധിച്ചതും അതുപോലെ തന്നെ നമ്മൾ ആദിൽ മോനെയും ഹസീനത്തല്ലേ, ഷാഹിന
ഷായിന.
ഷാഹിന.
ഷാഹിന അതുപോലെ നമ്മളെ കുഞ്ഞു മോനുണ്ട്, അവൻ്റെ പാട്ട് കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അവന് നമ്മളെ ഈ ഒരു ടൈപ്പ് പാട്ടുകളെല്ലാം തോന്നണല്ലേ?
അല്ല അല്ല അല്ല.
അല്ല അല്ല.
ആ ഇവരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നവരാണ്. ഉമ്മച്ചിയൊക്കെ നല്ല ഒരുപാട് നമ്മളെ മറിയഞ്ചുമാന, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വൈറലായിട്ടുള്ള സെലീനാൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നോട്. നമ്മളെ പ്രേക്ഷകരാണ്. വിളിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷം, പിന്നെ വരാൻ പറ്റിയില്ലൊക്കെ എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും നല്ല ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് പാട്ടൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇവിടെ വരാൻ പറ്റിയില്ലൊക്കെ ഒരുപാട് സന്തോഷം. അതിൽ നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ കല്യാണത്തിനൊക്കെ കൂടണം.
ഇൻഷാ ഇൻഷാ അല്ലാ.
ദുബായിക്ക് എന്നാൽ തിരിച്ചു പോകണം?
അതന്നെ.
ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ പോകും ദുബായ്.
രണ്ടാഴ്ച കഴിഞ്ഞ് ദുബായി പോകും. പിന്നെ ഇനി എളുപ്പം വരാൻ പറ്റുമല്ലോ അല്ലേ?
ആകുമ്പോൾ എപ്പോഴും വരാം, എപ്പോഴും വരാം.
ഓക്കെ ഷൈനത്ത, ഓക്കെ, വളരെ സന്തോഷം കേട്ടോ.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം.
എല്ലാവർക്കും നന്ദി. Thank you, bye.